ഇപ്പോൾ സമയം അഞ്ച് ഇരുപതായി. ഞാൻ മോൻ്റെ സ്കൂളിൽ നിൽക്കുകയാണ്. കാരണം രാവിലെ, വൈകുന്നേരമല്ല, രാവിലെ അഞ്ച് ഇരുപതായി. കാരണം രാവിലെ ഇത്ര ഇത്ര രാവിലെ സ്കൂളിൽ പോയെന്ന് വെച്ചാൽ ഇന്ന് ബിച്ചുവിന് ടൂറാണ്. സ്കൂളിൽ നിന്ന് ടൂറ് വണ്ടർലായിലേക്ക് ടൂറ് പോവുകയാണ്. അപ്പോൾ രാവിലെ അഞ്ച് ഇരുപതാകുമ്പോഴത്തേക്ക് സ്കൂളിൽ ചെല്ലണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ബിച്ചുവിനെയും കൊണ്ട് സ്കൂളിൽ വന്ന് അങ്ങനെ അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് പിന്നെ എനിക്ക് അത് കഴിഞ്ഞ് എനിക്ക് ശിവരാത്രി വ്രതമുണ്ട്. ഇതിപ്പോൾ മോനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ചെന്നിട്ട് വേണം അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അന്നേരം വണ്ടർലായിലേക്കാണ് ഇവർ ടൂറ് പോകുന്നത്. ഇനി പോയിട്ട് രാത്രിയാകും വരാനായിട്ട്. രാത്രി പിന്നീട് ഞാൻ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞ് അപ്പോഴത്തേക്ക് പന്ത്രണ്ട് മണി അടുപ്പിച്ചാണ് സ്കൂളിൽ നിന്ന് ടൂറ് കഴിഞ്ഞ് വന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഞാൻ ചെല്ലുമ്പോഴേ വീഡിയോ എടുക്കണം. ഇപ്പം യൂട്യൂബ് ചാനലുണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കണം. അവന്മാർ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഫോട്ടോസ് ഒക്കെ എടുപ്പും ഫോൺ മേടിച്ച് അതൊക്കെയാണ് ജോലി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ബസ്സൊക്കെ വന്ന് ബസ്സൊക്കെ വന്ന് പിന്നെ കുട്ടികളെയൊക്കെ അവർ അതിൻ്റെ ഇതിനായിട്ട് കയറ്റാനായിട്ടൊക്കെ റെഡിയാക്കിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ബസ് വന്ന് പിന്നെ ഞാനും എല്ലാവരും പേരൻസും എല്ലാവരും അവിടെ നോക്കൊണ്ട് നിന്ന് അങ്ങനെ ബിച്ചുവും കൂട്ടുകാരും എല്ലാവരും ബസ്സിനകത്ത് കയറി. പിന്നെ ഒരു ഇപ്പോഴത്തേക്ക് നേരം ഈ അഞ്ചിരുപതിനെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആറ് മണി കഴിഞ്ഞ് ആറ് മണിയൊക്കെ കഴിഞ്ഞ് ആറഞ്ച് ആറ് പത്തൊക്കെ ആയപ്പോഴത്തേക്കാണ് ബസ് വിട്ടത്. അത്രയും സമയം അവിടെ നിന്ന് പിന്നെ ബിച്ചു പോയി കഴിഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അന്നേരം എനിക്ക് ശിവരാത്രി വ്രതമായതുകൊണ്ട് പിന്നെ അതിൻ്റെ കാരണം ഇന്നത്തെ ദിവസം പിന്നെ നമ്മൾ ഒരു ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം ഞാൻ വിചാരിക്കുന്ന ഉച്ചയ്ക്ക് അമ്പലത്തിൽ അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് അമ്പലത്തിൽ അന്നദാന ഊണുണ്ട്. അന്നേരം അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാം. ഉച്ചക്കലത്തെ ആ ഉച്ചയ്ക്ക് മാത്രമേ നമുക്ക് അരിയാഹാരം കഴിക്കാൻ പറ്റൂ. ബാക്കി സമയം എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കേണ്ടുള്ളത്. അന്നേരം രാവിലെയൊക്കെ ഞാൻ പഴം ഒക്കെ കഴിച്ചിട്ട് പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അമ്പലത്തിൽ പോയി ചോറ് വാങ്ങിച്ച് തിന്നാ. ഇപ്പം ഞാൻ ഒരുപാട് നാളായി അമ്പലത്തിൽ പോയി ചോറ് കഴിച്ചിട്ട്, കാരണം രണ്ട് മൂന്ന് വർഷം വരെ ആയെന്നാണ് തോന്നുന്നത്. അന്നേരം ഇപ്പം അങ്ങനെ ഞാൻ അമ്പലത്തിലെത്തി. അന്നേരം ഞാൻ കുറച്ച് താമസിച്ചാണ് വന്നത്. കുറച്ച് തിരക്ക് കുറയട്ടെന്നും പറഞ്ഞ് ഞാൻ ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് സമയം ആ സമയത്താണ് വന്നത്. അപ്പോഴത്തേക്ക് എന്തായാലും തിരക്ക് കുറവുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര ക്യൂ ആണ്. അന്നേരം ഈ സമയമായതുകൊണ്ട് തിരക്ക് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കയറി നിന്ന് അന്നേരം തന്നെ ചോറ് വാങ്ങിക്കുകയും ചെയ്തു. വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടി. പിന്നെ ചോറും പിന്നെ എന്തുവാ സാമ്പാർ, ചോറ് സാമ്പാർ, പിന്നെ അവിയൽ, ഇഞ്ചിക്കറി, പിന്നെ അച്ചാറാണോ എന്തുവാണെന്നറിയാൻ വയ്യ, മാങ്ങയും തൈരും എല്ലാം കൂടിയിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെയായിട്ട് ഞാൻ കഴിച്ച്. ഞാൻ മാത്രമേ പോയുള്ളൂ. അന്നേരം വീഡിയോ എടുത്തു തരാനൊന്നും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നത്. അന്നേരം ഫ്രണ്ട് ക്യാമറയിലായതുകൊണ്ടാണ് നമ്മുടെ ഇട ഇടത് കൈ കൊണ്ട് കഴിക്കുന്ന കണക്ക് കാണുന്നത്. അങ്ങനെ ഞാൻ ഇത് ചോറൊക്കെ ഉണ്ട്. അങ്ങനെ തിരിച്ച് പിന്നെ ചോറ് കഴിച്ചിട്ട് പിന്നെ പാത്രമെല്ലാം അവിടെ കഴുകി വെച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് കഴിഞ്ഞ് പിന്നെ ഇത് ഈ ശിവരാത്രി വ്രതം എനിക്ക് അമ്പലത്തിൽ രാത്രി പോകണം. അപ്പോഴതിനുള്ള പൂക്കളൊക്കെ ഒരുപാട് വേണം. ഞാൻ ഇതുവരെയും ശിവരാത്രി വ്രതം പിടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. എൻ്റെ അമ്മ സ്ഥിരം പിടിക്കുമായിരുന്നു. അന്നേരം അമ്മ പറഞ്ഞുള്ള കാര്യങ്ങളെ എനിക്കറിയത്തുള്ളൂ, അല്ലാതെ എനിക്കറിയത്തില്ല. അന്നേരം പൂക്കളൊക്കെ ഒരുപാട് വേണം ഈ വ്രതത്തിന്. രാത്രിയിൽ നമ്മളിത് പിന്നെ നാമം ജപിക്കുമ്പോഴത്തേക്ക് പൂക്കൾ വേണം. പക്ഷേ ഈ ചെമ്പരത്തിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂ പിടിക്കുന്ന, ഇപ്പോൾ ഈ ഉണക്ക് സമയം ഈ വെയിൽ ചൂടൊക്കെ കൊണ്ട് ചെമ്പരത്തി അങ്ങ് ഒരുമാതിരിയായിട്ട് പൂവ് കുറച്ചേ ഉള്ളു. ഈ ചൂട് കാരണം അതിൽ പൂവ് കുറച്ചേ ഉള്ളൂ. അന്നേരം പിന്നെ ഇനിയിപ്പോൾ ഉള്ളതൊക്കെ പിച്ചിയിട്ട് ഇനിയിപ്പം ചെന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ അമ്പലത്തിൽ നിന്ന് എന്തായാലും അമ്പലത്തിന് മുമ്പിൽ പൂക്കടയൊക്കെ ഉണ്ട്, അവിടുന്ന് കുറച്ച് പൂ വാങ്ങിക്കണം. അല്ലാതെ ഈ പൂ കൊണ്ട് പറ്റത്തില്ല. ഇതിപ്പം കുറച്ച് പൂവും പിന്നെ ഞാൻ പിന്നെ അവിടെ പിന്നെ എന്തുവാ രണ്ട് മൂന്ന് മുല്ല, അത് മുല്ലയൊക്കെ അങ്ങ് ചീത്തയായി. മുമ്പൊക്കെ ഇഷ്ടം പോലെ മുല്ല ഉണ്ടായിരുന്നു, ഇപ്പം മുല്ലയൊക്കെ അങ്ങ് ചീത്തയായി പോയി. അന്നേരം അതിൽ നിന്ന് അതിൽ നിന്നൊരു കുറച്ച് മൊട്ടൊക്കെ പിച്ചി പിന്നെ വാഴയിലയൊക്കെ വെട്ടി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വേപ്പിലയും പിന്നെ തുളസിയിലയും ഒക്കെ പിച്ചി വെച്ച്. അന്നേരം ഇനിയിപ്പോൾ അത്രയും പോരാ, ഇനിയിപ്പോൾ അമ്പലത്തിൽ നിന്ന് പൂ വാങ്ങിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെ വാഴയിലയൊക്കെ വെട്ടുന്ന വെട്ടിയെടുത്ത് വാഴയില. വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആളാണ് തുമ്മുന്നത്. അമ്പാടിയാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ തുമ്മി എൻ്റെ സൗണ്ടാണ് കേട്ടത്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വേപ്പിലയും കൂടൊക്കെ വേപ്പിലയും കൂടൊക്കെ പിച്ചി, പിന്നെ കുറച്ച് തുളസിയില, അങ്ങനെ കുറച്ച് ചെമ്പരത്തിപ്പൂവും വേപ്പിലയും കുറച്ച് തുളസിയിലയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മുല്ലയുടെ കുറച്ച് മൊട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ ആയിട്ട് പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് അമ്പലത്തിലേക്ക് പോവാനിറങ്ങി. രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പോയത്. കാരണം ഇവിടുന്ന് വീടിനടുത്ത് തന്നെ ഞാൻ എൻ്റെ ആ അമ്പലത്തിൻ്റെയൊക്കെ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അന്നേരം നമ്മളെ വീടിന് കുറച്ചപ്പുറത്തോട്ട് പോയാൽ മതി. അന്നേരം ഞാൻ മാത്രമാണ് പോകുന്നത്. ഞാൻ എൻ്റെ സ്കൂട്ടർ, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്കൂട്ടർ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഏറ്റവും അടുത്ത് എനിക്കൊരു കൂട്ടാണ്. ഒറ്റയ്ക്ക് പോകുന്നതിന് എനിക്കൊരു പേടി തോന്നത്തില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് അമ്പലത്തിൽ ചെന്നിട്ട് പൂജ, ഇത് ആദ്യത്തെ പൂജ പൂജ ഞാൻ ചെന്ന് കഴിഞ്ഞ് തുടങ്ങി. പക്ഷെ ഞാൻ ആദ്യത്തെ പൂജയ്ക്ക് ഇരുന്നില്ല. ആദ്യത്തെ പൂജ ഞാൻ കണ്ടുകൊണ്ട് നിന്ന്. കാരണം അമ്മയൊക്കെ പറഞ്ഞ് രണ്ടാമത്തെ പൂജയ്ക്ക് ഇരുന്നാൽ മതി. കാരണം നമ്മൾ ആദ്യത്തെ പൂജ കഴിഞ്ഞ് ഇരുന്ന് പിന്നെ അത്രയും സമയം നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ മുഷിഞ്ഞ് അത്രയും സമയം നിൽക്കണം. ഇത് ആദ്യത്തെ പൂജയൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ട് പിന്നെ രണ്ടാമത്തെ പൂജയ്ക്കാണ് ഞാൻ ഇരുന്നത്. അന്നേരം ഇതിപ്പോൾ രണ്ടാമത്തെ പൂജ തുടങ്ങുന്നതിന് മുമ്പെടുത്ത ഞാനിരുന്ന ഈ ഈ ഒരു ഇതിലാണ് ഞാനിരുന്നത്. പക്ഷെ ഞാൻ പൂജയ്ക്ക് ഇരുന്ന് കഴിഞ്ഞ് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം നമ്മൾ പൂജയിൽ എന്തായാലും അത് ശ്രദ്ധിച്ചിരിക്കണ്ടേ. അന്നേരം അത് കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് ഞാൻ ചെന്ന് നിന്നപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ആ പൂജ ആ പൂജ നടക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത്. ഇത് ഞാൻ ഇരുന്ന ഞാൻ ഈ ഇത് ഈ ഇതിനകത്താണ് ഞാൻ ഇരുന്നത്. അപ്പോഴവിടെ പിറ്റേ ദിവസം ദേവിയുടെ കല്യാണം മാലപ്പുറം എന്ന് പറയും. അന്നേരം അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, പൂക്കളൊക്കെ പഴയതൊക്കെ മാറ്റി മാലയൊക്കെ പുതിയ പൂക്കളും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയായിരുന്നു. അതിൻ്റെ ജോലികളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോഴതൊക്കെ കണ്ടുകൊണ്ട് ഞാനവിടെ നിന്ന്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ആദ്യത്തെ പൂജ കഴിഞ്ഞ് പിന്നെ ഒരു ഒരു മണി ആ ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ രണ്ടാമത്തെ പൂജ തുടങ്ങുന്നത്. അന്നേരം ഞാൻ എൻ്റെ ഇലയും പൂക്കളും എല്ലാം എടുത്ത് വെച്ച് ഞാനും അതിൻ്റെ കൂടെ ഇരുന്നു. ഇരുന്നിട്ട് പൂജയിൽ പങ്കെടുക്കാനായിട്ടിരുന്ന്. പക്ഷേ ഈ പൂജ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പൂജ തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ അതിനകത്തിരുന്ന് ഇതിപ്പം ഇത് ആദ്യത്തെ പൂജ നടക്കുമ്പോൾ എടുത്ത വീഡിയോയാണ്. എല്ലാവരും ഇതേപോലെ നമ്മൾ പൂക്കൾ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ നാമം ചൊല്ലിയാണ് ചെയ്യുന്നത്. നമ്മൾ ഓം നമ ശിവായ എന്ന് ചൊല്ലും. ഇത് ഞാൻ ആദ്യമേ നടന്ന പൂജയ്ക്ക് ഞാൻ എടുത്തതാണ്. ഞാൻ പൂജ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ Shiva Shiva ശംഭോ ജയ ജയ ശംഭോ ഗൗരീശ ഹര ഹര ശംഭോ ഗൗരീശ Shiva Shiva ശംഭോ ഗൗരീശ ഹര ഹര ശംഭോ Shiva Shiva ശംഭോ ജയ ജയ ശംഭോ ഗൗരീശ ഹര ഹര ശംഭോ ഗൗരി.
പിന്നെ പൂജ കഴിഞ്ഞ് പിന്നെ അവിടെ ഈ കടലയും കാപ്പിയും അങ്ങനെയൊക്കെ എന്തോ കൊടുപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതും കുറച്ച് കടല മാത്രം ഒന്ന് വേവിച്ച്, നമുക്ക് ഈ രാത്രി സമയത്തൊന്നും കഴിക്കാനൊന്നും തോന്നത്തില്ലല്ലേ, അത് കുറച്ചൊന്ന് മേടിച്ച് കഴിച്ചായിരുന്നു. പിന്നെ ഈ പൂജ കഴിഞ്ഞിട്ട് പിന്നെ അന്നേരം ഈ നിർമ്മാല്യം അമ്പലം തുറന്ന് രാവിലത്തെ അഞ്ച് മണിയുടെ നിർമ്മാല്യം കണ്ട് തൊഴുതിട്ട് വരാമെന്നും പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇരുന്ന പൂജ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തീർന്നായിരുന്നു. പിന്നെ അവിടെ എണീറ്റ് നിന്ന് അവിടെ നിന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ ഈ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അന്നേരം അതൊക്കെ കണ്ടുകൊണ്ട് നിന്ന് അതിനുള്ള പൂക്കളും ഈ മാലകളും എല്ലാം വെച്ച് ഇങ്ങനെ അമ്പലത്തിലെ ഡെക്കറേഷൻ അത് രാത്രി മുതലേ ഞാൻ ചെന്ന സമയം തൊട്ടേ തുടങ്ങി രാവിലെ, സത്യം പറഞ്ഞാൽ രാവിലെ നാലര അഞ്ച് മണിയായപ്പോഴത്തേക്കാണ് അത് തീരുന്നത്.
അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് അന്നേരം അത് എങ്ങനെ ഏതാണ്ട് ഇത് ഫൈനൽ ലുക്ക് ഇതാണ്. അവരെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ്. എന്ത് നല്ല ഒരുപാട് പൂക്കൾ, ഒരുപാട് സമയത്തെ ജോലിയാണ് സത്യം പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തെടുക്കുന്നതിന്. അതെല്ലാം നോക്കി നിന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു, കാണാനും നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇത് ഈ പൂജ കഴിഞ്ഞ് നമ്മൾ ഈ പൂജ പൂജയ്ക്ക് ഇരുന്നപ്പോഴുള്ള ആ ഒരു ശിവൻ്റെ ആ ശിവലിംഗം അതൊക്കെ പിന്നെ ഇവരെടുത്ത് അന്നേരം തന്നെ ഇതെല്ലാം ഒതുക്കിയിട്ട് ലോറിയിൽ കയറ്റി കടലിലൊഴുക്കി കളയുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി കൊണ്ടുപോയി. പക്ഷെ ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. എനിക്കിതാ എനിക്ക് വേണ്ടുന്ന വീഡിയോകൾ ഞാൻ എടുക്കാറില്ല. അന്നേരം എനിക്ക് ഓർമ്മ വരത്തില്ല ഇത് വീഡിയോ എടുക്കണോ അല്ലേ എന്നുള്ള. എനിക്കൊരു വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടണം, അന്നേരം ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ഒരു കാര്യങ്ങളാകുമ്പോൾ ഇതൊക്കെ വേണം. പക്ഷേ ഞാൻ അന്നേരം അതൊന്നും എനിക്ക് പിന്നീടാണ് തോന്നുന്നത്. പിന്നീടാണ് സത്യം പറഞ്ഞാൽ അയ്യോ ആ വീഡിയോ എടുത്തില്ലേ എന്നൊക്കെ വിചാരിക്കുന്ന പിന്നീടാണ്. അന്നേരം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് പിന്നെ അമ്പലം തുറന്നു കഴിഞ്ഞ് പിന്നെ നിർമാല്യമൊക്കെ കണ്ട് തൊഴുത് ലാസ്റ്റ് ഞാൻ ഇറങ്ങിയിട്ടാണ് ഞാൻ ഈ ഒരു ഡെക്കറേഷൻ്റെ ഇതൊക്കെ വീഡിയോ എടുക്കുന്നത്. പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല. പിന്നെ രാത്രി പിന്നെ നക്ഷത്രത്തിനെ കണ്ടതിന് ശേഷമേ നമുക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴെനിക്ക് മോൻ്റെ ഓപ്പൺ ഹൗസ് ആയിരുന്നു സ്കൂളിൽ. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ സ്കൂളിലേക്ക് ഞാൻ ദശയായിട്ട് സ്കൂളിലേക്ക് പോയി. സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ പകലൊന്നും നമുക്ക് ഉറങ്ങാനും ഒന്നും പറ്റത്തില്ല, കണ്ണ് പോലും ഒന്ന് അടഞ്ഞു വന്നൂടാ. ഉറങ്ങി ഉറങ്ങരി ഉറങ്ങുകയും ചെയ്യരുത്, ഭക്ഷണവും കഴിക്കും. പിന്നെ ഞാൻ രാത്രി നക്ഷത്രത്തിനെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിച്ചത്. പക്ഷേ അന്നേരം വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ മറന്നുപോയി, അതൊന്നും എടുത്തില്ല. അപ്പോഴ് ഇത്രയേ ഉള്ളൂ. അപ്പോഴെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോഴും okay, tata, bye bye, see you.